എല്ലാവർക്കും സ്വാഗതം to Newest Post Media channel. ട്രംപിൻ്റെ F thirty five യുദ്ധവിമാനം വാഗ്ദാനം ഇന്ത്യക്ക് വലിയ മാറ്റമുണ്ടാകും. ട്രംപിൻ്റെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റമായിരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് വിതരണം ചെയ്യാനുള്ള ഒരു സുപ്രധാന ഓഫർ നൽകി. എഫ് തേർട്ടി ഫൈവ് അതിൻ്റെ കഴിവിന് പേരുകേട്ട അഞ്ചാം തലമുറ, അതായത് ഫിഫ്ത്ത് ജനറേഷൻ സ്റ്റെൽത്ത് ഫൈറ്ററാണ്. സൂപ്പർസോണിക് വേഗതയിൽ തിരിച്ചറിയപ്പെടാതെ പ്രവർത്തിക്കുക, നൂതന ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ, അത്യാധുനിക സെൻസറുകൾ, അസാധാരണമായ ഇൻഫർമേഷൻ ഫ്യൂഷൻ കഴിവുകളും ഇതിനുണ്ട്. ഇന്ത്യ ഈ ഓഫർ സ്വീകരിക്കുകയാണെങ്കിൽ അത് ആദ്യത്തെ നാറ്റോ അല്ലാത്ത പസഫിക് അല്ലാത്തതുമായ രാജ്യമായി മാറും. എഫ് തേർട്ടി ഫൈവ് അതിൻ്റെ ആയുധപ്പുരയിൽ ഉൾപ്പെടുത്താനുള്ള യു എസ് സഖ്യകക്ഷി അതിൻ്റെ വ്യോമ പോരാട്ട പോരാട്ട ശേഷിയെ ഗണ്യമായി പുനർനിർമ്മിക്കാൻ കഴിയും എന്ന് കഴിയുന്ന ഒരു നീക്കമാണ് എന്നാണ് വിലയിരുത്തുകൾ. ഇതിനെ സംബന്ധിച്ച ഡിഫൻസ് അനലിസ്റ്റുകളുടെ ഒരു അനാലിസിസ് പറയുന്നത് എങ്ങനെയാണ്? എഫ് തേർട്ടി ഫൈവ് അതായത് ഇന്ത്യ സ്വീകരിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ദീർഘകാല പ്രതിരോധ ബന്ധങ്ങളെ മാറ്റിമറിച്ചേക്കാം. പ്രത്യേകിച്ചും ഇന്ത്യക്ക് യുദ്ധവിമാനങ്ങൾ പ്രധാന വിതരണക്കാരായി തുടരുന്ന റഷ്യ, ഇപ്പോൾ എത്തിയ ഫ്രാൻസ്. എന്നിരുന്നാലും യു എസ് പ്രതിരോധ ബന്ധത്തെ പരിണാമത്തിലേക്ക് ധീരമായ ചുവടുവയ്പ്പാണ് ഇത് നൽകിയിരിക്കുന്നത്. ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് നൽകാനുള്ള നിർദ്ദേശം പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപിൽ നിന്ന് ലഭിക്കുന്ന ഒരു വലിയ കാര്യമല്ലേ? എഫ് തേർട്ടി ഫൈവ് സമാനതകളില്ലാതെ സ്റ്റെൽത്ത് നൂതന പോരാട്ട ശേഷിയും വാഗ്ദാനം ചെയ്യുന്നു. ഇന്ത്യക്ക് ഉയർന്ന ചെലവുകളും പ്രവർത്തനപരമായ ആവശ്യങ്ങളും ഇന്ത്യയുടെ നിലവിലുള്ള ആവശ്യങ്ങളും തന്ത്രപരമായ പങ്കാളിത്തത്തിനെയാണ് എതിരായി സന്തുലിതമാക്കുന്നത്. എന്നിരുന്നാലും നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കേൾക്കാം. Stay tuned for more news. Thank you. Good day.